ആനക്കാംപൊയിൽ കളളാടി മേപ്പാടി തുരങ്കപാത നിർമ്മാണത്തിന്റെ ഭാഗമായി പാറ തുരക്കൽ ഫെബ്രുവരിയിൽ ആരംഭിക്കും. കോഴിക്കോട് ജില്ലയിലെ മറിപ്പുഴ ഭാഗത്തു നിന്നായിരിക്കും പ്രവൃത്തി ആരംഭിക്കുക. തുടർന്ന് മേപ്പാടിയിൽ നിന്നും പ്രവൃത്തി ആരംഭിക്കും.
കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളുടെ സമഗ്ര വികസന കുതിപ്പിനുതകുന്ന ആനക്കാംപൊയിൽ കളളാടി മേപ്പാടി തുരങ്കപാതയ്ക്കുള്ള പാറ തുരക്കൽ പ്രവർത്തികൾക്ക് ഫെബ്രുവരിയിൽ തുടക്കമാവുമെന്ന് പ്രതീക്ഷ. അടുത്ത മാസം മധ്യത്തോടെ കോഴിക്കോട് ജില്ലയിലെ മറിപ്പുഴ ഭാഗത്തു നിന്നായിരിക്കും തുടക്കം. തുടർന്ന് ഒരാഴ്ചയ്ക്കകം തന്നെ വയനാട് ജില്ലയിലെ മേപ്പാടി ഭാഗത്ത് നിന്ന് പാറ തുരക്കൽ പ്രവൃത്തി ആരംഭിക്കും. ഒരേ സമയത്ത് തന്നെ ഇരു ധ്രുവങ്ങളിൽ നിന്ന് തുരന്നു പോകുന്നതാണ് നിർമ്മാണ രീതി. ഇതിനായുള്ള എല്ലാവിധ സംവിധാനങ്ങളും സജ്ജമായതായി പൊതുമരാമത്ത് അധികൃതർ അറിയിച്ചു. മലബാറിന്റെ വികസന പ്രതീക്ഷകൾക്ക് പുതിയ അധ്യായം തുറക്കുന്ന തുരങ്കപാതയുടെ നിർമ്മാണം ദ്രുതഗതിയിലാണ് പുരോഗമിക്കുന്നത്. തുരങ്കമുഖത്തേക്കുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങിയിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്കൂർ ഷിഫ്റ്റിലാണ് പ്രവർത്തികൾ നടക്കുന്നത്. പാറ തുരക്കൽ ആരംഭിക്കുന്നതോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവൃത്തി നടക്കും. തൊഴിലാളികൾക്ക് താമസിക്കാനുള്ള ഷെൽട്ടറുകൾ തുരങ്കപാതയ്ക്ക് അരികിലായി പൂർത്തിയായിട്ടുണ്ട്. താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണവും ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. അത്യാധുനിക യന്ത്രങ്ങൾ ഉപയോഗിച്ച് ഭീമൻ പാറകളാണ് തുരക്കേണ്ടത്. ഇവിടേക്ക് കൂറ്റൻ യന്ത്രങ്ങൾ എത്തിക്കുന്നതിനുള്ള റോഡുകളുടെ പ്രവൃത്തിയും പുരോഗമിക്കുകയാണ്. പാറ പൊട്ടിക്കുന്നതിനുള്ള ക്രഷർ യൂണിറ്റ്, ഡംപിംഗ് യൂണിറ്റ് എന്നിവ സജ്ജമാണ്. മേപ്പാടി ഭാഗത്തും പ്രവർത്തികൾ ഊർജിതമാണ്. മറിപ്പുഴ മുതൽ മീനാക്ഷിപ്പാലം വരെ സമീപന റോഡ് ഉൾപ്പെടെ എട്ട് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള തുരങ്കപാതയുടെ എട്ട് ദശാംശം ഒന്ന് ഒന്ന് കിലോമീറ്റർ ഇരട്ട തുരങ്കങ്ങളാണ്. നാല് വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. പ്രവൃത്തിയുടെ ഉദ്ഘാടനം കഴിഞ്ഞ ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർവഹിച്ചത്. പാത പൂർത്തിയാവുന്നതോടെ കണക്റ്റിംഗ് റോഡുകളുടെ വികസനവും നടക്കും. സി ടി വി പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.